ഹലോ, എല്ലാവർക്കും ചൈതന്യ ഹാൻഡിക്രാഫ്റ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ ക്രോഷ്യ വർക്ക് ചെയ്ത നല്ല അടിപൊളി സാരിയാണ്. അപ്പോൾ ക്രോഷ്യ വർക്ക് ചെയ്യുന്ന വീഡിയോ ആണ്. ഇന്നൊരു ട്യൂട്ടോറിയൽ ക്ലാസ്സാണ്. നല്ല ഒരു നോർമൽ സാരിയിൽ എങ്ങനെയാണ് ക്രോഷ്യ ചെയ്ത് നല്ല ലുക്ക് തന്നെ മാറ്റുന്നത് എങ്ങനെയാണെന്ന് ഇന്ന് കാണാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഒരുപാട് ദിവസങ്ങളായിട്ട് ഞാൻ പിന്നെ ക്രോഷ്യയുടെ സാരിയിൽ ക്രോഷ്യ വർക്ക് ചെയ്യുന്ന വീഡിയോസാണ് എപ്പോഴും ഇടുന്നത്. നിങ്ങൾ എല്ലാ വീഡിയോസും ഒന്ന് കാണണം. പിന്നെ എല്ലാ ടൈപ്പ് സാരിയിലും നമുക്ക് ക്രോഷ്യ വർക്ക് ചെയ്യാം. അപ്പോൾ ക്രോഷ്യ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്ന സാരിന്നൊന്നുമില്ല, ഏത് സാരിയിലും നമുക്ക് ക്രോഷ്യ വർക്ക് ചെയ്യാം. നമ്മളെപ്പോഴും ക്രോഷ്യ വർക്ക് ചെയ്യുമ്പോൾ മെറ്റീരിയൽ വാങ്ങുന്നതാണെങ്കിലും നമുക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽ വാങ്ങിക്കാം. കോട്ടൺ മെറ്റീരിയലോ ഇപ്പം പിന്നെ മെറ്റീരിയൽ ഇഷ്ടം പോലെ വാങ്ങിക്കാൻ കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് സാരിയായിട്ട് ഉപയോഗിക്കേണ്ടത് ആ രീതിയിലുള്ള മെറ്റീരിയൽ നിങ്ങൾ വാങ്ങിക്കുക. വാങ്ങിച്ചിട്ട് അതിന് സ്യൂട്ട് ചെയ്യുന്ന കളറും ത്രെഡും യൂസ് ചെയ്യുക. ഇപ്പോൾ വാഷബിൾ അല്ലാത്ത സാരിയിലാണെങ്കിൽ നിങ്ങൾക്ക് നല്ല സിൽക്ക് ത്രെഡ് പിന്നെ ആ സാരിയിൽ മാച്ച് ചെയ്യുന്ന കളർ സിൽക്ക് ത്രെഡ് ആകുമ്പോൾ എല്ലാ കളേഴ്സിലും കിട്ടും. ബാക്കിയുള്ള ത്രെഡൊക്കെ ആകുമ്പോൾ കോട്ടൺ ത്രെഡൊക്കെ ആകുമ്പോൾ നമുക്ക് എല്ലാ കളേഴ്സിലും കിട്ടില്ല. അപ്പോൾ എന്നാലും ഇപ്പം ഒരുവിധമുള്ള സാരിയിലൊക്കെ വൈറ്റ് അങ്ങ് മാച്ച് ചെയ്യും. ഞാൻ അങ്ങനെയാണ് പിന്നെ ചെയ്യുന്നത്. അപ്പോൾ കുറേ സാരിയിൽ ഒരുവിധം കളേഴ്സിനൊക്കെ വൈറ്റ് മാച്ച് ചെയ്യും. പിന്നെ നല്ല പിന്നെ സിൽക്ക് സാരിയൊക്കെ ആണെങ്കിൽ നമുക്ക് സിൽക്ക് ത്രെഡ് വെച്ചിട്ട് ചെയ്യണ്ടു. അത് വാഷബിൾ അല്ലാത്ത സാരിയിൽ നമുക്ക് സിൽക്ക് ത്രെഡ് വെച്ചിട്ട് ചെയ്യാം, നല്ല ഭംഗിയായിരിക്കും. ഇന്നിപ്പം നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് നോർമൽ ഒരു സാരിയാണ്. അപ്പോൾ നോർമൽ സാരി നിങ്ങളുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അതിലെങ്ങനെയാണ് ക്രോഷ്യ വർക്ക് ചെയ്യുന്നതെന്നാണ് ഇന്നത്തെ ക്ലാസ്. ഓക്കെ, അപ്പോൾ ഇതുപോലത്തെ ഒരു സാരിയാണ്. ഇതൊരു നോർമൽ സാരിയാണ്. അപ്പോൾ നോർമൽ സാരിയിൽ ഇപ്പോൾ ഇങ്ങനെ ഒരു ബോർഡർ ഉണ്ട്. ഇതാണ് ബോർഡർ. ഈ ബോർഡറിൽ ഞാൻ കുറച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്, കുറച്ച് ചെയ്തിട്ടുള്ളൂ. സ്റ്റാർട്ടിങ് എന്ന് പറയുമ്പോൾ കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട് സ്റ്റാർട്ടിങ് വീഡിയോ കാണിക്കൂ, സ്റ്റാർട്ടിങ് വീഡിയോ കാണിക്കുന്നു. സ്റ്റാർട്ടിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തന്നെയാണ് സ്റ്റാർട്ടിങ്. നമ്മൾ സാരി എടുക്കുക, സാരിയുടെ ഏത് ഭാഗത്തു നിന്നാണ് നമ്മൾ തുടങ്ങുന്നതെന്ന് വെച്ചാൽ ആ തുടങ്ങുന്നിടത്ത് നൂല് പിന്നെ സൂചിയിൽ കുത്തിയ പിന്നെ അപ്പോൾ എങ്ങനെയാണ് കെട്ടിടേണ്ടതെന്നൊക്കെ ഇത് ക്രോഷ്യ പഠിച്ചവർക്ക് അതൊക്കെ അറിയാമല്ലോ. അപ്പോൾ ആദ്യം ഒരു കെട്ടിട്ടിട്ട് സാരിയിലേക്ക് നൂലിട്ട് സൂചി കുത്തി അങ്ങനെ അങ്ങനെ വലിച്ചെടുത്താണ് ചെയ്യുന്നത്. അപ്പോൾ അത് ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെയാണ് സാരിയിൽ ചെയ്യുന്നതെന്ന്. നമ്മൾ സാരിയിൽ ഞാൻ ആദ്യം ചെയ്യുന്നത് എവിടുന്നാന്ന് വെച്ചാൽ നമുക്ക് മുകൾ വശത്തെ ഭാഗത്തു നിന്നാണ് ഞാൻ ചെയ്യുന്നത്. അതായത് മുന്താണി തുടങ്ങുന്നത് അടി താഴ്വശമല്ല തുടങ്ങുന്നത്, മുകൾ വശത്തു നിന്നാണ്. മുകൾ വശം ഒരു 2.75 മീറ്ററോളം നിങ്ങൾ ചെയ്യണം. മുന്താണിയും നമ്മൾ ചുറ്റുന്ന വയറിലെ ഭാഗത്ത് കുത്തുന്ന അവിടം തൊട്ട് നിങ്ങൾ നിങ്ങളുടെ സാരി ഉടുത്ത് നിങ്ങൾക്ക് എത്ര വേണം എന്നില്ല ആ അകലം നോക്കിയിട്ട് ആ അകലത്തിനനുസരിച്ച് നിങ്ങൾ എടുക്കുക. എടുത്ത് അവിടെ മാർക്ക് ചെയ്ത് പിന്നെ നമ്മൾ ഇടത് കയ്യിൽ നൂല് ചുറ്റിയെടുത്തു, വലത് കയ്യിൽ നീഡിൽ പിടിച്ചു. നീഡിൽ പിടിച്ച് പിന്നെ എങ്ങനെയാണ് ആദ്യം ചെയ്യുന്നതെന്ന് ഉള്ള ഒരു ഡൗട്ട് ഞാൻ മാറ്റിത്തരാം. എങ്ങനെയാണെന്ന് ചോദിച്ചാൽ സൂചിയിൽ ആദ്യം നൂല് നമ്മുടെ സൂചിയിലേക്ക് ചുറ്റി വെച്ചിട്ട് ഈ സൂചി എന്ത് ചെയ്യണം, തുണിയിൽ കുത്തണം. ഇതുപോലെ കുത്തിയെടുക്കണം. കുത്തിയെടുത്ത് ഈ ത്രെഡിനെ എന്ത് ഈ നൂലിനെ ഇങ്ങനെ ആ ഹോളിലൂടെ ഇങ്ങനെ വലിച്ചെടുക്കണം. ഇതുപോലെ വലിച്ചെടുത്തു. വലിച്ചെടുത്ത് ആദ്യം തന്നെ ഫസ്റ്റ് ക്രോഷ്യ അങ്ങോട്ട് ചെയ്ത് ഒരു ടൈറ്റിൽ ഒരു കെട്ടിട്ട് കൊടുക്കുക. ഫസ്റ്റ് ക്രോഷ്യ ചെയ്തിട്ട് ഒരു കെട്ടിട്ട് കൊടുക്കുക. ആ ടൈറ്റാക്കി ഒരു കെട്ടിട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ഒരു ചെയിൻ എടുക്കുക, വീണ്ടും ഒരു ചെയിൻ എടുക്കുക. അത് കഴിഞ്ഞ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു ചെയിൻ മാത്രം എടുത്താൽ മതി. രണ്ട് ചെയിൻ എടുക്കുമ്പം എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ആ ബാക്കി നമുക്ക് എടുക്കുന്നതിനെല്ലാം ഒരേ അകലത്തിൽ തന്നെ കിട്ടും. ഇല്ലെങ്കിൽ ആദ്യത്തേത് ചെറുതായി പോകും. അപ്പോൾ ആദ്യത്തേതും എല്ലാം ആ അകലത്തിൽ കിട്ടാൻ വേണ്ടിയാണ് ആ രണ്ട് ചെയിൻ എടുക്കുന്നത്. രണ്ട് ചെയിൻ എടുത്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, ആദ്യം നീഡിലിനെ ഈ സാരിയിലേക്ക് കുത്തിയെടുക്കുക. നീഡിലിൻ്റെ മുകളിലൂടെ ത്രെഡ് എടുത്തു, അതിൻ്റെ സെയിം ആ ഹോളിലേക്ക് കുത്തി വലിച്ചെടുത്ത് അതേ സെയിം അകലത്തിലേക്ക് കൊണ്ടുവന്ന് മുഴുവൻ ത്രെഡും ഇങ്ങോട്ട് വലിച്ചെടുത്തു. ആദ്യം രണ്ടെണ്ണം പുറത്തേക്ക് എടുത്തു, പിന്നെ ബാക്കി വരുന്നത് വീണ്ടും ത്രെഡിനെ സൂചിയുടെ മുകളിലേക്കൂടെ എടുത്തു, അതേ ഹോളിലേക്ക് ഇട്ടു, ആ ഹോളിലേക്കൂടെ നൂലിനെ പുറത്തേക്ക് വലിച്ചെടുത്തു. ആദ്യം രണ്ടെണ്ണത്തിന് വെളിയിലേക്കാക്കി, ബാക്കി പിന്നെ രണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒരേ ഹോളിൽ 5 തവണ അല്ലെങ്കിൽ 6 തവണ എടുക്കുക, അല്ലെങ്കിൽ 4 തവണ. നിങ്ങളുടെ നൂലിൻ്റെ തിക്നെസ് അനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാം. വളരെ നേരിയ നൂലാണെങ്കിൽ ഒരു 2 പ്ലൈ ത്രെഡൊക്കെ ആണെങ്കിൽ 4, 5, 6, 6 തവണ നിങ്ങൾക്ക് എടുക്കാം. ഇത് ഞാനിപ്പോൾ ഇവിടെ 4 തവണ, ഈ ചെയിൻ അടക്കം 5 തവണയായിട്ടാണ് വരുന്നത്. അത് 5 അല്ലെങ്കിൽ 4 അങ്ങനെ നിങ്ങൾക്ക് എടുത്ത് ഒരു ചെയിനും കൂടെ ഇട്ടതിന് ശേഷം ഒരു മിനിമം അകലം, അതായത് ഇതിങ്ങനെ വെക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്ര അകലം വേണമെന്ന്. ഒരുപാട് ഇങ്ങനെ ആക്കരുത്, എന്നിട്ട് ഇങ്ങനെ ചുരുണ്ട് വരും, ഇങ്ങനെ ചുരുണ്ടും. അപ്പോൾ അങ്ങനെ ചുരുളാനാക്കരുത്. ഒരു മിനിമം ഒരു അകലം എടുത്തിട്ട് അത് ഇങ്ങനെ വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാനിതാ ഇവിടെയാണ് എടുത്തത്, ഇത്രയും അകലത്തിലേ എടുക്കുന്നുള്ളൂ. ആദ്യത്തേത് ഒരു കെട്ടിട്ട് കൊടുക്കുക ചെയ്യുക.
ആദ്യത്തെ ഒരു കെട്ടിട്ട് കൊടുക്കുമ്പോൾ നമ്മൾ സൂചിയുടെ മുകളിലേക്ക് കൂടെ ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല. ഒരു കെട്ടാടി ഇട്ടു സിംഗിൾ ക്രോഷ്യ കൊടുത്തിട്ട് എന്നിട്ട് അവിടെ 2 ചെയിന് എടുക്കും. ഞാൻ പറഞ്ഞു ഈ 2 ചെയിൻ എടുക്കുന്നത് അടുത്തത് നമ്മൾ ചെയ്യുമ്പോൾ പിന്നെ നല്ല ഇത്രയും ഉയരത്തിൽ കിട്ടാൻ വേണ്ടിയാണ്. ആ ചെയിൻ എടുത്തില്ലെങ്കിൽ ആദ്യത്തെ ഫസ്റ്റ് നമ്മൾ എടുക്കുന്നത് അകലം കിട്ടൂല, അതുകൊണ്ടാണ്. അപ്പോൾ ഇങ്ങനെ എടുത്തു, ആദ്യത്തെ രണ്ടെണ്ണം വിട്ടു, പിന്നെ ബാക്കി ബാലൻസ് വരുന്നതും എടുത്തു. പിന്നെ വീണ്ടും സൂചിയുടെ മുകളിലേക്ക് കൂടെ ത്രെഡ് എടുത്ത് അതേ സെയിം ഹോളിലേക്ക്. അപ്പോൾ ഒരിക്കൽ നമ്മൾ ഹോളിലേക്ക് കൂടെ എടുത്തു കഴിഞ്ഞാൽ പിന്നെ ആ ബാക്കി ചെയ്യുന്നത് മുഴുവനും ആ സെയിം ഹോളിലാണ്, അല്ലാതെ ഹോളും മാറുന്നില്ല, സെയിം ഹോളിലിട്ടിട്ടാണ് എടുക്കുന്നത്. പിന്നെ ഞാൻ എപ്പോഴും പറയാറുണ്ട്, നിങ്ങൾ പിന്നെ ആദ്യം തന്നെ സാരിയിലേക്ക് അങ്ങ് ചെയ്യരുത്. എൻ്റെ ഈ വീഡിയോ കണ്ട് നിങ്ങൾ പഠിക്കുക, പഠിക്കുമ്പോഴും ഒരു ക്ലോത്തിൽ ചെയ്തിട്ട് പഠിക്കുക, അല്ലാതെ നിങ്ങൾ സാരിയിലേക്ക് ഡയറക്റ്റ് ചെയ്യാൻ പാടില്ല. അപ്പോൾ സാരി പിന്നിക്കീറാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ സാരി കീറാതെ വളരെ ശ്രദ്ധാപൂർവം നിങ്ങൾ ചെയ്യണം. ഓക്കെ, അപ്പോൾ ഒരു ടവലിലോ ഒരു പിന്നെ ടേബിൾ ക്ലോത്തോ ഒരു റഫായിട്ടുള്ള ഒരു ക്ലോത്ത് നിങ്ങൾ ബോർഡറിൽ ഇതേപോലെ ബോർഡർ എടുത്ത് അതിൻ്റെ സൈഡിൽ ചെയ്ത് പഠിക്കുക. ഒരു സാധാരണ നമ്മൾ മുഖം തുടക്കുന്ന ടവലുണ്ടല്ലോ, നേരിയ ടവൽ, ആ ടവലിൽ ചെയ്ത് പഠിച്ചാൽ മതി. അത്രയും ആ 4 ചുറ്റും ചെയ്ത് ചെയ്ത് ആകുമ്പോഴത്തേക്കും നമ്മൾ പഠിക്കും. ഓക്കെ, അപ്പോൾ അങ്ങനെ നിങ്ങൾ പഠിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ ഈ സാരിയിലേക്ക് വരാൻ പാടുള്ളൂ. അപ്പോൾ നല്ല എക്സ്പേർട്ട് ഉള്ളവർക്ക് പ്രശ്നമില്ല, അല്ലാത്തവർക്ക് ഫസ്റ്റ് ചെയ്യുന്നവർ അങ്ങനെ ചെയ്യണം. നേരത്തെ സാരി ചെയ്തവർക്ക് ഓക്കെ, കുഴപ്പമില്ല, അവർക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ സെയിം ഹോളിലേക്കിട്ട്, ഇനി സാരിയിൽ ചെയ്തിട്ടില്ല, മറ്റ് പലതിലും ചെയ്ത് നല്ല പ്രാക്ടീസ് ഉള്ളവർക്ക് കുഴപ്പമില്ല. ഫസ്റ്റ് പിന്നെ ചെയ്ത് പഠിക്കുന്നവർ എപ്പോഴും ആദ്യം തന്നെ സാരിയിലേക്ക് ചെയ്യരുത്. ആദ്യം ഒരു കെട്ടിട്ട് കൊടുത്തു. ഞാൻ അകലം പറഞ്ഞു, ഒരുപാട് അകലത്തൊന്നും എടുത്തിട്ടില്ല. ഇതാണ് അകലം, ഇത്രയും അകലത്തിലേ എടുക്കാൻ പാടുള്ളൂ. ഇപ്പം നമ്മൾ 4 ആയാലും 5 ആയാലും ആ നമ്മൾ എടുത്തിട്ട് ആ ഒരേ ഹോൾ ഇതാ കണ്ടോ, ഹോള് ഒരേ ഹോളിലാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ടില്ല. അപ്പോൾ നമ്മളെല്ലാം മുഴുവൻ അവിടെ ഇവിടെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അത് ഭംഗിയുണ്ടാവില്ല. ആ ഒരെണ്ണത്തിൽ തന്നെ ഇടണം. അതേപോലെ ക്രോഷ്യയുടെ നീഡിൽ എടുക്കുമ്പോഴും ആ നീഡിൽ പിന്നെ നേര് നീഡിലായിരിക്കണം. നമ്മൾ സാരിയിൽ കുത്തിയെടുക്കേണ്ടതാണ്, വണ്ണുള്ള നീഡിലല്ല എടുക്കേണ്ടത്. അത് നിങ്ങൾക്ക് മനസ്സിലാവും. അവിടെ പോയി കഴിഞ്ഞാൽ, ത്രെഡ് സെൻറ്ററിൽ പോയി കഴിഞ്ഞാൽ എല്ലാ നീഡിലും അവൈലബിളാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിനെക്കുറിച്ച് ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ ഈ വീഡിയോൻ്റെ താഴെ പിന്നെ നിങ്ങൾക്ക് എഴുതി ചോദിക്കാം, ഞാൻ എല്ലാറ്റിനും റിപ്ലൈ തരുന്നതായിരിക്കും.
നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾ എൻ്റെ വീഡിയോയുടെ തൊട്ട് താഴെ കമൻറ്റ് ആയിട്ട് നിങ്ങൾ എഴുതി ചോദിച്ചു കഴിഞ്ഞാൽ ഞാനതിന് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ നൂലിനെ കുറിച്ചാണെങ്കിലും മറ്റ് നീഡിലിനെ കുറിച്ചോ ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ ഈ വീഡിയോയുടെ തൊട്ട് താഴെ എഴുതാൻ മറക്കരുത്. ഓക്കെ ഗൈസ്, അതുപോലെ തന്നെ നിങ്ങൾക്ക് അറിയുന്ന എല്ലാവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഇതെല്ലാവർക്കും ഒരു ഉപകാരമായിരിക്കും. കാരണം ഇത് നമുക്ക് നല്ലൊരു വരുമാനം ഉണ്ടാക്കുന്ന ഒരു മാർഗമാണ്. സാരിയിൽ ക്രോഷ്യ വർക്ക് ചെയ്ത് സെയിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല വിലയിൽ സെയിൽ ചെയ്യാം. അപ്പോൾ ഞാനൊരു 7000 8000 രൂപക്കൊക്കെ സാരി സെയിൽ ചെയ്യലുണ്ട്. പിന്നെ അതിൽ നല്ല നല്ല രീതിയിൽ ഇതുപോലെ മെറ്റീരിയൽ വാങ്ങിച്ച് അല്ലെങ്കിൽ പിന്നെ അവർ സാരി തരുവാണെങ്കിൽ നമുക്ക് അതിൻ്റെ മേക്കിംഗ് ചാർജ് നമുക്ക് വാങ്ങിക്കാം. കാരണം നമുക്ക് ഒരു ദിവസം ഇരുന്നാലൊന്നും സാരിയിൽ വർക്ക് ചെയ്ത് തീരൂല. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾക്ക് മേക്കിംഗ് ചാർജ് വാങ്ങിച്ച് നല്ലൊരു മേക്കിംഗ് ചാർജ് വാങ്ങിച്ച് നിങ്ങൾക്ക് സാരിയിൽ വർക്ക് ചെയ്ത് കൊടുക്കാം. അതെല്ലാം മെറ്റീരിയൽ വാങ്ങിച്ചിട്ട് നമ്മൾ തന്നെ മെറ്റീരിയൽ വാങ്ങിക്കുന്നതാണെങ്കിൽ ഹോൾസെയിൽ കടയിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് പിന്നെ ലാഭത്തിൽ മെറ്റീരിയലൊക്കെ കിട്ടും. നമ്മുടെ ഇഷ്ടത്തിനുള്ള മെറ്റീരിയൽ വാങ്ങിക്കുക. വാങ്ങിക്കുമ്പോൾ നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള മെറ്റീരിയൽ തന്നെ വാങ്ങിക്കുക. അങ്ങനെ ആകുമ്പോഴേ ആൾക്കാരത് വാങ്ങിക്കുമല്ലോ. നമ്മൾ പിന്നെ വില കുറഞ്ഞ മോശം തുണിയൊക്കെ വാങ്ങിച്ചിട്ട് അതിൽ കഷ്ടപ്പെട്ട് ഇരുന്ന് പിന്നെ ക്രോഷ്യ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്നിട്ട് അത് സെയിൽ ചെയ്യാൻ വെച്ച് കഴിഞ്ഞാൽ ആരും വാങ്ങിക്കില്ല. ഓക്കെ, അപ്പം നമ്മൾ കുറച്ച് പിന്നെ സ്റ്റാൻഡേർഡ് ലുക്ക് തോന്നിക്കുന്ന മെറ്റീരിയൽ വാങ്ങിക്കുക. എന്നിട്ട് അതിൽ നമ്മൾ ക്രോഷ്യ വർക്ക് ചെയ്യുക. അപ്പോൾ ഇതൊക്കെയെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ ഒരു നല്ല എനിക്ക് ഇഷ്ടപ്പെട്ടൊരു സാരിയാണ്, നോർമൽ സാരിയാണ്. പക്ഷേ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട് ഉടുത്തു കഴിഞ്ഞാലും നല്ല ഭംഗിയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിൽ ബ്ലാക്ക് കളറിൽ നമുക്ക് ക്രോഷ്യം കൂടെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ ലുക്ക് അങ്ങോട്ട് മാറും. നമുക്ക് ഇതിന് വേണമെങ്കിൽ വൈറ്റും ചെയ്യാം. പക്ഷെ എനിക്ക് ഇഷ്ടം ബ്ലാക്ക് ആയിരുന്നു. കുറേ വൈറ്റിൽ ചെയ്തു. അപ്പോൾ ഇതിൽ ബ്ലാക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഇതിൽ പിന്നെ ഈ വീഡിയോ നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാം. കാരണം നമുക്ക് ഇതുപോലത്തെ സാരിയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ എല്ലാവരും വിചാരിക്കും ഇതിലെങ്ങനെയാണ് ക്രോഷ്യ ചെയ്യുക. എല്ലാ സാരിയിലും ക്രോഷ്യ ചെയ്യുക. എല്ലാ സാരിയിലും ക്രോഷ്യ ചെയ്യുമ്പോൾ ക്രോഷ്യ ചെയ്ത് കഴിഞ്ഞാൽ സാരി അങ്ങോട്ട് മാറി, പിന്നെ അതിൻ്റെ ലുക്കേ മാറി. നോർമൽ സാരിയിൽ നിന്നും നല്ല സ്റ്റാൻഡേർഡ് ലുക്കായിട്ടുള്ള സാരിയായിട്ട് വരും. അപ്പോൾ ഇതുപോലെ നിങ്ങൾ നിങ്ങളുടെ ഷെൽഫിൽ ഉടുക്കാതെ വെച്ചിരിക്കുന്ന സാരികളുണ്ടെങ്കിൽ ക്രോഷ്യ വർക്ക് ചെയ്യുക. എന്നിട്ട് അതിനെ ഒരു ന്യൂ ലുക്കാക്കുക. ഞാൻ അങ്ങനെ ഒരുപാട് സാരീനെ പുതിയ ന്യൂ ലുക്കാക്കി വെച്ചിട്ടുണ്ട്. നേരത്തെ വാങ്ങിച്ച ഒരുപാട് പ്ലെയിൻ സാരികളൊക്കെ ഉണ്ടായിരുന്നു. അതിലൊക്കെ ഞാൻ ക്രോഷ്യ വർക്ക് കൊടുത്തു. ക്രോഷ്യ വർക്ക് കൊടുക്കുമ്പോഴത്തേക്ക് സാരിയുടെ ലുക്കേ അങ്ങോട്ട് മാറി. പിന്നെ നമ്മളതിൻ്റെ ബോർഡറിൽ എന്താണോ കളർ കൊടുത്തിരിക്കുന്നത് അത് തന്നെ ബ്ലൗസായിട്ട് ഉപയോഗിക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ നിങ്ങൾ അതുപോലെ ചെയ്യുക. നിങ്ങളുടെ ഇഷ്ടത്തിന് ബ്ലൗസൊക്കെ നമുക്ക് ഇഷ്ടത്തിന് ഇടാം. ഇപ്പോൾ സാരിക്ക് മാച്ച് ചെയ്യുന്ന ബ്ലൗസ് ഇടണമെന്നൊന്നുമില്ല, സെയിം കളർ ബ്ലൗസ് ഇടണമെന്നൊന്നുമില്ല. നമുക്കതിൽ ത്രെഡ് ഏതാണോ ഉപയോഗിച്ചത് ആ ത്രെഡിൻ്റെ കളർ എടുക്കുക. അല്ലെങ്കിൽ വേറെ തന്നെ. അപ്പോൾ സാരി ഇപ്പം ഗ്രീനൊക്കെ ആണെങ്കിൽ ബ്ലൗസ് ഓഫ് വൈറ്റൊക്കെ ആകുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. പിങ്കിന് അങ്ങനെ നമുക്ക് പിങ്കിന് ബ്ലാക്കും നല്ല മാച്ചായിരിക്കും, ഗ്രീൻ നല്ല മാച്ചായിരിക്കും. അപ്പോൾ നമുക്കിഷ്ടമുള്ള ബ്ലൗസൊക്കെ ഇട്ടിട്ട് സാരിയുടെ ലുക്ക് അങ്ങോട്ട് മാറ്റാം. അപ്പോൾ ഞാൻ പറഞ്ഞു, സാരിയിൽ ഡയറക്റ്റ് നീഡിൽ കുത്തി ആ ത്രെഡിനെ വലിച്ചെടുക്കുക ചെയ്യുന്നത്. എന്നിട്ട് ഒരു ഫസ്റ്റ് ക്രോഷ്യ കൊടുത്തിട്ട് അതിനെ ടൈറ്റായിട്ട് ഒരു കെട്ടിട്ട് കൊടുക്കും. അത് കഴിഞ്ഞിട്ടാകുമ്പോൾ 2 ചെയിൻ ഇട്ട് കൊടുക്കും. 2 ചെയിൻ ഇട്ട് നൂലിനെ സൂചിയുടെ മുകളിലേക്കിട്ട് വലിച്ചിട്ട് ആ ആദ്യം എടുത്ത് ആ ഹോളിൽ തന്നെ ഇട്ട് വീണ്ടും ത്രെഡിനെ ആ ഹോളിൻ്റെ അകത്തേക്കൂടെ വലിച്ച് പുറത്തേക്കെടുക്കുക ചെയ്യുന്നത്. പുറത്തേക്കെടുത്ത് രണ്ടെണ്ണം വെളിയിൽ വെച്ചു. പിന്നെ ബാക്കി ബാലൻസ് വന്ന അത് അങ്ങനെ വീണ്ടും എടുക്കുന്നു. സൂചിയുടെ നൂല് സൂചിയുടെ മുകളിലേക്കൂടെ വലിച്ച് ആ ഹോളിലേക്ക് ഇട്ടു. നേരത്തെ എടുത്ത് ആ രണ്ടെണ്ണം തയ്ച്ച് അതേ ഹോളിലേക്ക് എടുത്തു, സെയിം അകലത്തിലേക്ക് വലിച്ചെടുത്തു ഇതുപോലെ. അത് കഴിഞ്ഞ് രണ്ടെണ്ണം പുറത്തേക്കെടുത്തു, വീണ്ടും ബാക്കി വീണ്ടും അതുപോലെ തന്നെ ആ ഹോളിൽ തന്നെ ഇട്ടു. ഹോളിലിട്ട് ത്രെഡിനെ വലിച്ചെടുത്തു. വലിച്ചെടുത്ത് ഇങ്ങനെ ഇത്രയും ഞാൻ ഇത്രേ ചെയ്യുന്നുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൽ ഒരു 5 തവണ 6 തവണയൊക്കെ ചെയ്യാം. ഇങ്ങനെ വന്നു. വീണ്ടും ഒരു ചൈനും കൂടി എടുത്തതിന് ശേഷം ആ ഒരു അകലം, എല്ലാ അകലവും ഒരുപോലെ ആയിരിക്കണം. കുറേ അകലത്തിലോട്ട് അങ്ങോട്ട് കടത്തി കെട്ടരുത്, കഴുത്തി തുന്നരുത്. അങ്ങനെ ആകുമ്പോൾ ഭംഗിയുണ്ടാവില്ല. ഇത്രയും അകലേ പാടുള്ളൂ. ഇങ്ങനെയാണ് ഉള്ളത്. പിന്നെ 2 ചെയിൻ എടുക്കുക. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സെയിം ആ ഹോളിലേക്ക് കൂടി എടുത്തു. നൂലിനെ സൂചിയുടെ മുകളിലേക്കൂടെ വലിച്ചെടുത്തു. ഇങ്ങനെ ഒരു 3-4 തവണ സെയിം ഹോളിലിട്ടിട്ട് വലിക്കുക, എടുക്കുക. നിങ്ങളുടെ ത്രെഡിൻ്റെ തിക്നെസ് അനുസരിച്ചിട്ട് നിങ്ങൾക്ക് എടുക്കാം. എപ്പോഴും ചെയ്യുമ്പോൾ സാരി പിന്നിപ്പോവാതിരിക്കാനും കീറിപ്പോവാതിരിക്കാനും ശ്രദ്ധിക്കണം. അതിനാണ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞത്, നമ്മൾ റഫായിട്ട് ചെയ്ത് നോക്കിയതിന് ശേഷം മാത്രം നമ്മൾ സാരിയിലേക്ക് വരാൻ പാടുള്ളൂ. ആദ്യം ഒരു ടവലിൽ ചെയ്ത് പഠിക്കുക. ടവലിൻ്റെ 4 സൈഡും ചെയ്ത് പഠിക്കുമ്പോഴേ, പഠിച്ച് 4 സൈഡും ചെയ്യുമ്പോഴേക്ക് തന്നെ നമ്മൾ പഠിക്കും. ആ ടവല് കീറുന്നില്ലെങ്കിൽ അത് നേരിയ തുണി തന്നെ നിങ്ങൾ എടുക്കണം. കാരണം ആ നേരിയ തുണിയിൽ ചെയ്ത് ആവുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ ഇത് കീറുന്നില്ല എന്നുള്ളത്. അതിൽ കീറുന്നില്ലെങ്കിൽ നമ്മൾ സാരിയും ഒന്നും ആവില്ല. കാരണം നമ്മളിത് കുത്തിയെടുക്കുമ്പോൾ സാരിയുടെ ത്രെഡ് പിന്നെ സൂചിയിലൂടെ കുടുങ്ങി വലിയാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ശ്രദ്ധിച്ചിട്ടെടുക്കണം. എല്ലാ സാരിയും ഒരുപോലെയല്ല. ചില സാരി നമ്മൾ നീഡിലിട്ട് കുത്തുമ്പം തന്നെ അതിൻ്റെ ത്രെഡ് ആ നീഡിലിന് കുടുങ്ങും. അപ്പോൾ അങ്ങനെ കുടുങ്ങാൻ അനുവദിക്കരുത്. കുടുങ്ങി കഴിഞ്ഞാൽ അപ്പം തന്നെ അത് ഇത് ചെയ്യുക. കുടുങ്ങാതെ ശ്രദ്ധാപൂർവം വലിച്ചെടുക്കണം. നൂല് ഒരിക്കലും, സാരിയുടെ നൂലൊരിക്കലും സൂചിയുടെ മുന്നിൽ കൂടെ വലിച്ചെടുക്കരുത്. വലിച്ചെടുത്ത് കഴിഞ്ഞാൽ ആ സാരി ഇങ്ങനെ പിന്നി വരും. അപ്പോൾ അങ്ങനെ ആക്കാതെ ശ്രദ്ധാപൂർവം ചെയ്യുക. അകലെ എടുക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, കുറേ ദൂരോട്ട് എടുത്തു കഴിഞ്ഞാൽ അത് ഭംഗിയുണ്ടാവില്ല. അപ്പം ഞാൻ കുറച്ച് അകലത്തിലാക്കിയത് വീണ്ടും അഴിച്ചിട്ട് അടുത്തോട്ട് കൊണ്ട് എടുത്തു. അതുകൊണ്ട് എപ്പോഴും അടുത്തടുത്ത് തന്നെ ചെയ്യുക, അകലത്തിൽ ചെയ്യരുത്. കുറേ അകലത്തിലോട്ട് പോയി കഴിഞ്ഞാൽ ആ സാരി അവിടെ ചുരുണ്ട് നിൽക്കും, പിന്നെ അത് ഭംഗിയുണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഇതേപോലെ തന്നെയാണ്, നമ്മൾ ഡിസൈനൊന്നും മാറ്റുന്നില്ല. മറ്റുള്ള വർക്ക് പോലെയല്ല സാരിയിൽ. സാരിയിൽ നമ്മൾ ചെയ്യുമ്പോൾ ആദ്യം മുതൽ അവസാനം വരെ ഒരുപോലെയായിരിക്കും. പിന്നെ മുന്താണീൻ്റെ അടുക്ക് എത്തുമ്പോഴേ നമ്മൾ ഡിസൈൻ മാറ്റുന്നുള്ളൂ. അപ്പോൾ മുന്താണീൻ്റെ അടുത്ത് ഡിസൈൻ മാറ്റുന്നത് നമുക്ക് വേണമെങ്കിൽ സെയിം ഈ ഡിസൈൻ തന്നെ ചെയ്യാം. അതല്ല ഡിസൈൻ മാറ്റണമെങ്കിൽ വേറൊരു ഡിസൈനും ചെയ്യാം. ആ മുന്താണി ഡിസൈൻ ഞാൻ ഒരു ദിവസം കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ മുന്താണിയിൽ എങ്ങനെയാന്ന് പിന്നെ മുന്താണിയിൽ പല ഇതുപോലെ ഞാൻ പറഞ്ഞു, ഇതുപോലെയും ചെയ്യാം, അല്ലാതെ ഡിസൈൻ എടുക്കാം, ചെണ്ടൊക്കെ കെട്ടി നല്ല ഭംഗിയാക്കി എടുക്കാം. അപ്പോൾ ആ ഡിസൈനിൻ്റെ വീഡിയോ ആയിട്ട് ഞാൻ ഒരു ദിവസം വരുന്നതായിരിക്കും. ഓക്കെ, ഇന്ന് ഇപ്പം ഇതുപോലെ നിങ്ങൾ ചെയ്ത് പഠിക്കുക. ഞാൻ പറഞ്ഞു, നമ്മൾ മൂന്ന് ഭാഗത്തും സെയിം ഡിസൈൻ ചെയ്താലും മതി. മുന്താണീൻ്റെ ഭാഗത്ത് ഇപ്പോൾ തൽക്കാലം പഠിക്കുമ്പോൾ നിങ്ങൾ ഈ ഒരു ഡിസൈനിൽ തന്നെ മുന്താണിക്കും കൊടുത്താൽ മതി. മുന്താണിക്ക് വേറെ ഡിസൈൻ കൊടുക്കണമെന്നൊന്നുമില്ല. അപ്പോൾ നല്ല ഭംഗിയായിരിക്കും. ചില സാരിക്ക് മുന്താണിക്ക് ഓൾറെഡി എന്തെങ്കിലും വർക്ക് ഉണ്ടാവും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ആ ഭാഗം ഒഴിവാക്കിയാൽ മതി. വർക്കില്ലാത്ത സാരിയാണെങ്കിൽ ഇതേ സെയിം വർക്ക് കൊടുക്കുക മുന്താണിക്കും.
അങ്ങനെ സാരിയുടെ മുകൾ വശം പിന്നെ താഴത്തെ ആ 5.5 മീറ്ററും ചെയ്യണം. താഴത്തെ 5.5 മീറ്റർ ചെയ്ത് കഴിഞ്ഞാൽ സാരി നല്ല ഭംഗിയുണ്ടാവുമല്ലോ. പിന്നെ എന്തെങ്കിലും ആ താഴെ എല്ലാ പിന്നെ ഞൊറിവൊക്കെ ഇട്ട് ഭാഗത്ത് കാണാൻ നല്ല ഭംഗി ആ 5.5 മീറ്ററും ചെയ്യുമ്പോഴാണ്. അതുപോലെ മുകൾ വശം ചെയ്യുമ്പോൾ പിന്നെ നമുക്ക് മാക്സിമം നമ്മൾ ഇവിടെ വയറിൻ്റെ അടുത്ത് കുത്തുന്നത് മുതൽ താഴെ മുന്താണി വരെ ചെയ്യണം. മുന്താണി വരെ ചെയ്യുമ്പോഴാണ് അതും ഭംഗിയുണ്ടാവുക. മുന്താണി വരെ എന്തായാലും ചെയ്യും. പക്ഷെ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ ബാക്ക് വശത്തൊന്നും ബോർഡർ ഉണ്ടാവില്ല. പക്ഷെ നമ്മൾ ചെയ്യുമ്പോൾ മാക്സിമം നമ്മൾ എടുക്കുക, ഒരു 2.75 വരെ മീറ്ററിൽ നമുക്ക് വർക്ക് ചെയ്യാം. അങ്ങനെ ആകുമ്പോഴാണ് സാരി ബാക്ക് വശമൊക്കെ ആ ഡിസൈൻ വരുമ്പോഴാണ് നല്ല ഭംഗിയുണ്ടാവുക. വയറിൻ്റെ ഭാഗത്തൊക്കെ ആ ഡിസൈൻ വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ അങ്ങനെ തന്നെ ചെയ്ത് മാക്സിമം അങ്ങനെ തന്നെ ചെയ്യാം. ഓക്കെ ഗൈസ്, അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ അടുത്ത് തന്നെ വരുന്നതായിരിക്കും. ഞാൻ തീർച്ചയായിട്ടും ആ മുന്താണിക്ക് പല പല ഡിസൈനിലും ചെയ്യുന്ന ഇതുണ്ട്. ഞാൻ ഓരോ ദിവസം ഓരോ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. മുന്താണി ഡിസൈൻ ഞാൻ അപ്പോൾ കാണിച്ചു തരാം. തൽക്കാലം നിങ്ങൾ ഇപ്പം എന്ത് ചെയ്യുക, ഈ ഡിസൈനിൽ തന്നെ മുന്താണി ഇതേ ഡിസൈനിൽ ചെയ്യുക. പിന്നെ എൻ്റെ കുറേ വേറെ ഞാൻ കുറേ വീഡിയോസ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ആ വീഡിയോസൊക്കെ ഒന്ന് നോക്കുക. അതിൽ പല പല ഡിസൈനിലാണ് ചെയ്യുന്നത്. ഇത് സെയിം ഡിസൈനല്ല, ഈ ഡിസൈൻ അല്ലാത്ത വേറെയും ഡിസൈൻ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പഠിക്കുക. അങ്ങനെ പിന്നെ സാരിയിൽ നിങ്ങൾ പല ഡിസൈനിലും ചെയ്ത് സാരീനെ നല്ല ലുക്കാക്കി നിങ്ങൾക്ക് നല്ലൊരു വരുമാനം ഉണ്ടാക്കാൻ പറ്റും. പിന്നെ നമ്മൾ വീട്ടിലിരുന്ന് വെറുതെ സമയം കളയാതെ ജോലിയില്ലെന്ന് പറഞ്ഞ് നമ്മൾ ടെൻഷൻ അടിക്കേണ്ട. ക്രോഷ്യ അറിയെങ്കിൽ നിങ്ങൾക്കൊന്നും പേടിക്കാനില്ല, നമുക്ക് നല്ലൊരു വരുമാനം ഉണ്ടാക്കാൻ പറ്റും. പിന്നെ ടൗണിൽ ഉള്ളവരൊക്കെ ആണെങ്കിൽ തീർച്ചയായും ആ സാരി വാങ്ങിക്കാൻ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാവും. അപ്പോൾ മെറ്റീരിയൽ വാങ്ങിക്കുമ്പോൾ പിന്നെ അതിനനുസരിച്ചുള്ള മെറ്റീരിയൽ വാങ്ങിച്ചിട്ട് ചെയ്യാം. പിന്നെ മാത്രമല്ല, ചിലവർ അവർ തന്നെ മെറ്റീരിയൽ വാങ്ങിച്ച് തരും. അപ്പോൾ അവർ വാങ്ങിച്ച് തരുമ്പോൾ അവരോട് ചോദിക്കുക ഏത് കളർ യൂസ് ചെയ്യണം ത്രെഡ്. അപ്പോൾ അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയുന്ന അതേ ത്രെഡ് വെച്ചിട്ട് ചെയ്യാം. അപ്പോൾ ചിലപ്പോൾ ക്രീം കളർ സാരിക്ക് ചിലവർക്ക് ക്രീം കളറിൽ തന്നെ ചെയ്യാനായിരിക്കും ഇഷ്ടം. അപ്പോൾ അതേപോലെ ചെയ്ത് കൊടുക്കുക. ചിലവർക്ക് ഫ്ലവേഴ്സൊക്കെ ഫിറ്റ് ചെയ്യേണ്ടി വരും, അവർക്ക് ഫ്ലവേഴ്സൊക്കെ ഫിറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ല ഭംഗിയായിരിക്കും സാരിയിൽ ക്രോഷ്യയുടെ ഫ്ലവേഴ്സൊക്കെ ഫിറ്റ് ചെയ്യുമ്പോൾ. അപ്പോൾ അതെല്ലാ ഭാഗത്തൊന്നും വേണമെന്നില്ല, ഇങ്ങനെ ഇവിടെയൊക്കെ വേണ്ടു. അപ്പോൾ ആ ഫ്ലവറും പിന്നെ പേളും ഒക്കെ ഫിറ്റ് ചെയ്യുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. ഓക്കെ ഗൈസ്, അപ്പോൾ എൻ്റെ എല്ലാ വീഡിയോസും വാച്ച് ചെയ്യുക. അതിലൊക്കെ പേള് എങ്ങനെയാണ് ക്രോഷ്യ വർക്ക് ചെയ്യുമ്പോൾ പേൾ എങ്ങനെയാണ് ഫിറ്റ് ചെയ്യുന്നതെന്നുള്ള വീഡിയോ ഒക്കെ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് നോക്കുക. എൻ്റെ മറ്റുള്ള വീഡിയോസൊക്കെ ഒന്ന് വാച്ച് ചെയ്താൽ നിങ്ങൾക്ക് ക്രോഷ്യ നന്നായിട്ട് പഠിക്കാൻ പറ്റും. അപ്പോൾ പിന്നെ വേറെ വീഡിയോസൊന്നും നോക്കേണ്ട കാര്യമില്ല. ഞാൻ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഇത്രയും ക്ലിയറായിട്ട് പറഞ്ഞു തരുന്ന വീഡിയോ ഒന്നും ഇല്ല. ഞാനും ഒരുപാട് വീഡിയോസ് നോക്കലുണ്ട്. പിന്നെ പല വീഡിയോസും ഹിന്ദിയിലും പിന്നെ തമിഴിലൊക്കെ ഉള്ള കന്നഡ വീഡിയോസൊക്കെയാണ്. മലയാളത്തിലുള്ള വീഡിയോസ് വളരെ കുറവാണ്. നിങ്ങൾ എൻ്റെ വീഡിയോസൊക്കെ വാച്ച് ചെയ്യണം. പിന്നെ അതുപോലെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു മുന്താണിയുടെ പിന്നെ ഡിസൈനൊക്കെ ആയിട്ട് ഞാൻ ഓരോ ദിവസം വരുന്നതായിരിക്കും. വീഡിയോസ് എല്ലാവർക്കും ഷെയർ ചെയ്യുക. അപ്പോൾ ഇതുപോലെ നോർമൽ സാരി കിട്ടിയാൽ ഇതുപോലത്തെ സാരിയിലും നമുക്ക് ക്രോഷ്യ വർക്ക് ചെയ്യാം. അങ്ങനെ ഒരു ഐഡിയ ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ ഞാൻ വന്നത്. അപ്പോൾ നിങ്ങളിത് പിന്നെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. ഇതുപോലത്തെ സാരിയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്രോഷ്യ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് കൊടുക്കാനാണെങ്കിലും മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കാനൊക്കെ ആണെങ്കിലും നല്ല ഒരു ഐഡിയ ആണ് ഇത്. പിന്നെ സാരിയുടെ ലുക്കേ അങ്ങോട്ട് മാറുന്നുണ്ട്. ഇങ്ങനെയുള്ള സാരിയിലൊക്കെ ക്രോഷ്യ വർക്ക് ചെയ്യുമ്പോൾ സാരിയുടെ ലുക്കേ മാറുന്നുണ്ട്. ഞാൻ ഉടുത്ത് വെളിയിലൊക്കെ ഇറങ്ങുമ്പോൾ എല്ലാവരും ഒരു കൗതുകത്തോടെ ആ സാരി ഒന്ന് ഇങ്ങനെ നോക്കും. കാരണം ഇതിലെന്താ ഒരു എക്സ്ട്രാ ഫിറ്റിങ്, അപ്പോൾ ഇത് എവിടെ നിന്ന് ചെയ്തു, എന്ത് ചെയ്തു, അത് ഒരു കാരണം ഒരു പിന്നെ ഒരു വെറൈറ്റിയാണ് സാരി. മറ്റുള്ള സാരിയിൽ നിന്നും ഒരു വെറൈറ്റി ആയില്ലേ, വ്യത്യസ്തമായിട്ടുള്ളൊരു ഇതായില്ലേ. അപ്പോൾ നിങ്ങളും അങ്ങനെ ട്രൈ ചെയ്യുക. ഓക്കെ ഗൈസ്, പുതിയ പുതിയ ഓരോ വീഡിയോ ആയിട്ട് ഓരോ ദിവസം വരുന്നതായിരിക്കും. Thank you so much.